SIT Sabarimala കൊള്ളക്കേസ് അന്വേഷിക്കുന്ന SIT ഇപ്പോൾ കണ്ഠര് മഹേഷ് മോഹനര് അദ്ദേഹത്തിന്റെ മൊഴിയെടുത്തതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. മറ്റേ തന്ത്രി കണ്ഠര് മോഹനരുടെയും രാജീവരുടെയും മൊഴി നേരത്തെ എടുക്കുകയും ചെയ്തിരുന്നു.
എടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിരുന്നു. അത് ശരിക്കും കേട്ടാൽ തന്നെ അറിവില്ല, ഇതേപ്പറ്റിയൊക്കെ വിശദമായ വിവരമില്ലാത്തവർ ഞെട്ടിപ്പോകുന്നതാണ്. അവിടെ തന്ത്രി മേൽശാന്തി അവരുടെ മുറികളിൽ നിന്ന്, ഉൾക്കഴകം മുറികളിൽ നിന്നൊക്കെ നെയ്യ് വിറ്റിരുന്നു. അത് ഇനി ബോർഡ് വിറ്റാൽ മതി, ഈ തന്ത്രിയും മേൽശാന്തിയും അവരുടെ മുറികളിൽ നിന്ന് നെയ്യ് വിൽക്കേണ്ടതില്ല എന്നാണ്. 1999 മുതലുള്ള രേഖകൾ ഹാജരാക്കാനും പറഞ്ഞിട്ടുണ്ട് രാജാ വിജയരാഘവന്റെയും KV വിജയകുമാറിന്റെയും ബെഞ്ച്. അപ്പോൾ ഭക്തരിൽ നിന്ന് നെയ്യ് വാങ്ങി അവിടെ അഭിഷേകം നടത്തുന്നുണ്ട്. അവിടെ അഭിഷേകം നടത്തുന്നുണ്ടെങ്കിലും മുമ്പ് മഹേശ്വരയുടെ കാലത്ത് ആ വിഗ്രഹത്തിന്റെ അടിയിൽ നിന്നൊരു പൈപ്പ് ഇട്ടിട്ട് ഈ നെയ്യ് പൈപ്പിൽ കൊണ്ടുപോയി ശേഖരിക്കാനായിട്ട് വിഗ്രഹത്തിന്റെ അടിയിൽ പൈപ്പ് വെക്കുക എന്നൊക്കെ പറഞ്ഞാലേ എന്തൊക്കെ വൃത്തികേടാണ് ചെയ്യുന്നത് അവിടെ. അങ്ങനെ ചെയ്യാനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഭക്തര് നെയ്യ് കൊണ്ടിരുന്നുണ്ട്. പക്ഷെ ശബരിമലയിൽ എന്നിട്ടും നെയ്യ് പുറത്തു നിന്നും വാങ്ങിക്കുന്നുണ്ട്. ഒരുപാട് തരികിടകൾ നടക്കുന്നു. അപ്പൊ ആടിയ നെയ്യ് അല്ലേ, ഇതും 100 രൂപയ്ക്ക് വിൽക്കുന്നുണ്ട് ഈ തന്ത്രിയുടെ മേൽശാന്തിയുടെ മുറിയിൽ നിന്ന് എന്ന് ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണർ ജയകൃഷ്ണൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആടിയ നെയ്യ് ബോർഡ് ഇനി വിൽപ്പന നടത്തിയാൽ മതി. ഇവര് തന്ത്രിയുടെയും മേൽശാന്തിയുടെയും ഉൾക്കഴകത്തിൻ്റെയൊക്കെ മുറിയിൽ പാക്ക് ചെയ്ത് വിൽക്കാൻ വെച്ചതൊക്കെ തിരിച്ച് ബോർഡിനെ തന്നെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ടിക്കറ്റ് എടുത്തിട്ടുള്ള നെയ്യഭിഷേകം മതി എന്ന്. അതായത് സമാന്തരമായ ഒരു കൊള്ള സംവിധാനം ശബരിമലയിൽ എന്നും നിലനിന്നിരുന്നു എന്നല്ലേ പറയുന്നത്.
ഒരു സംശയമില്ല. പണ്ട് ചാക്യാർകൂത്തില് പുരുഷാർത്ഥക്കൂത്ത് എന്നൊരു സംഗതിയുണ്ട്. ചാക്യാർ ഇങ്ങനെ കഥ പറയുന്നതാണ്. അതിലൊരു ഭാഗത്ത് പറയുന്നുണ്ട്, അമ്പലത്തിനകത്ത് നിന്നാ പറയണെന്ന് ആലോചിക്കണം, എത്ര കൊല്ലം മുമ്പാന്ന് ആലോചിക്കണം. ശാന്തിക്കാരൻ അകത്ത് കയറിയാൽ ഓവിലൂടെയാണെങ്കിലും ഭഗവാൻ പുറത്തേക്ക് പോകുന്ന, ഓവിലൂടെ ഭഗവാൻ പുറത്തേക്ക് പോകുന്നു. ഞാൻ പറഞ്ഞതല്ല, എൻ്റെ അച്ഛൻ ശാന്തിക്കാരനായിരുന്നു, ഞാൻ ശാന്തിക്കാരനായിരുന്നു, അല്ലാന്ന് പറയുന്നില്ല.
പുരുഷാർത്ഥ
അങ്ങനെയുള്ളൊരു അവസ്ഥ എവിടെയൊക്കെ വ്യാപാരവൽക്കരണം നടന്നിട്ടുണ്ടോ, ദൈവത്തിന്റെ വിശ്വാസത്തിന്റെ വ്യാപാരവൽക്കരണം നടന്നിട്ടുണ്ടോ, അവിടെയൊക്കെ ഈ കൊള്ള നടന്നിട്ടുണ്ട്. കാരണം വ്യാപാരത്തിന് പിന്നെ അതിനെ മുഖമൊന്നുമില്ലല്ലോ, എനിക്ക് ലാഭം കിട്ടുക എന്നുള്ളതല്ലേ എൻ്റെ വ്യാപാരം. കാശ് കൊടുത്ത് ശബരിമലയിൽ ശാന്തിക്കാരനും കഴക അല്ലെങ്കിൽ കീഴ്ശാന്തിയൊക്കെ ആവാൻ തീരുമാനിക്കുന്ന കാലം മുതൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. കാരണം ഇപ്പോൾ ഞാൻ 50 ലക്ഷം രൂപ കൊടുത്ത് ശബരിമല മേൽശാന്തിയാവുന്നത് ശബരിമല നന്നാക്കാനോ എൻ്റെ വിശ്വാസം കൊണ്ടോ അല്ലല്ലോ, അതിൽ നിന്നൊരു 10 ഇരട്ടിയെങ്കിലും എനിക്ക് തിരിച്ചു പിടിക്കാനല്ലേ. അപ്പൊ തിരിച്ചു പിടിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ആ ശാന്തിക്കാർ നോക്കും എന്നുള്ളതിന് ഒരു തർക്കവും വേണ്ട. ആർക്കാ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവില്ലേ അത്. കാരണം ഞാൻ വെറുതെ 50 ലക്ഷം രൂപ കൊടുത്ത് ശാന്തിയാവൂ, അല്ലെങ്കിൽ 25 ലക്ഷം രൂപ കൊടുത്ത് കീഴ്ശാന്തിയാവൂ, ചാവേണ്ട കാര്യമല്ലോ. ഇതേതമ്പലത്തിലും ഈ വിശ്വാസം വിൽപ്പനയ്ക്കുള്ള ഏതമ്പലത്തിലും ഇതാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസമാണ് പ്രധാനം. ഇനി വേറൊരു കാര്യം, ഇപ്പോ ഇത് പോട്ടെ, തന്ത്രിയുടെയും മേൽശാന്തിയുടെയും മുറികളിലേക്ക് നോട്ടിന്റെ കെട്ടെറിയുന്ന ഒരു സംഗതി ഉണ്ടാവും. അവരുടെ മുറിയുണ്ട്, അവരവിടെ ഉണ്ടായിക്കൊള്ളുന്നില്ല. അവരുടെ മുറികളിലേക്ക് ആളുകൾ കൊണ്ട് നോട്ടിന്റെ കെട്ടെറിയും
നമ്മൾ ഈ ഭണ്ഡാരത്തിലേക്കൊക്കെ എന്ന പോലെ.
ഭണ്ഡാരത്തിലിടുന്നതിന് പകരം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ദൈവവുമായി ഏറ്റവും അടുത്തുള്ള രണ്ടാളുകളാണ് ശാന്തിക്കാരും തന്ത്രി, അല്ലെ? അങ്ങനെയാണല്ലോ.
അതെ, ഭക്തർ പോവാത്ത സ്ഥലത്താണ് അവര് ഏറ്റവും അടുത്ത.
ഭക്തർ പോകാത്ത സ്ഥലത്താണ് അവര്. അതുകൊണ്ട് അതൊരു വലിയ വിശ്വാസമാണ്. ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ശബരിമല മേൽശാന്തിയാവുന്നത് മേൽശാന്തിയായിരിക്കാൻ ഒരു കൊല്ലം മാത്രമല്ല. ശബരിമല മേൽശാന്തി നിങ്ങളായാൽ പിന്നെയുള്ള അനേക വർഷങ്ങളിൽ നിങ്ങൾക്കത് കച്ചവടമാണ്. മുൻ ശബരിമല മേൽശാന്തി അത് പറഞ്ഞാൽ മതി. പൂജകൾക്ക് രാഷ്ട്രീയ നേതാക്കള്, ബിസിനസ്സുകാര് എല്ലാവരും ഉണ്ട്. അവർ പോയി അവർ പൂജയ്ക്ക് വിളിക്കും, അവിടെ കർമ്മം നടത്തും എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ വ്യാപാരമാണ് ഇവിടെ നടക്കുന്നത്. ആ വ്യാപാരം ടൂറിസമായിട്ട് വരും. അത് സർക്കാരിന് കിട്ടണോ ശാന്തിക്കാരന് കിട്ടണോ ദേവസ്വം ബോർഡിന് കിട്ടണോ എന്നുള്ള ചോദ്യം മാത്രമേ ഉള്ളൂ. അതൊരു നൈതികമായ ചോദ്യമല്ല, നിയമപരമായ ചോദ്യമാണ്. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ദേവസ്വം ബോർഡിന്റെ ക്യൂവിൽ നിന്ന് കിട്ടുന്ന നെയ്യോ അതിനേക്കാൾ പ്രധാനമാണ് മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നെയ്യ്, അല്ലേ? കാരണം എന്താ വെച്ചാൽ അത് കൂടുതൽ അടുത്തുനിന്ന് കിട്ടുന്നതാണെന്നുള്ള വിശ്വാസമാണ്. ഈ വിശ്വാസമാണ് നേരത്തെ രാമചന്ദ്രൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി. കാരണം എനിക്ക് ക്യൂ നിന്ന് ബോട്ടിലാക്കി നെയ്യ് തന്നാൽ ആ നെയ്യ് അവിടെ അഭിഷേകം ചെയ്തതാണെന്ന് എനിക്ക് ഉറപ്പില്ല. മറ്റതല്ല, നിങ്ങൾ പറഞ്ഞ മാതിരി പൈപ്പ് വെച്ച് ദേവന്റെ ശരീരത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്നതാണ്.
ഓ,
അതുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളിയോ അല്ലെങ്കിൽ മറ്റേ കഥകോ ഒക്കെ തന്നെ അതിൽ നിന്ന് കിട്ടിയ സ്വർണം എനിക്കൊരു ലോക്കറ്റാക്കി ഇട്ടാ തിരക്കേടില്ല എന്ന് തോന്നുന്നത്. ശബരിമലയിലെ പീഠത്തിലിടുന്ന സ്വർണം ഞാൻ പകരം തരാന്നേ, എനിക്ക് ആ സ്വർണം വളരെ പ്രധാനമാണ്, അല്ലേ? അങ്ങനെയല്ലേ അത് നമ്മൾ കാണുന്നത്? ഞാൻ പറഞ്ഞ ആ വിശ്വാസത്തിന്റെ ആ രീതി നമ്മൾ കാണണം. അതുകൊണ്ടാണ് നെയ്യായാലും അരവണയായാലും പ്രസാദമായാലും മേൽശാന്തിയുടെ നിന്നോ തന്ത്രിയുടെ അവിടെ നിന്നോ നേരിട്ട് കിട്ടുക എന്ന് പറയുന്നത് കൂടുതൽ വിശ്വാസ്യതയുള്ളതായി തോന്നുന്നത്. ഞാൻ ഭക്തരെയും കുറ്റം പറയില്ല, അവരെയും കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊരു വ്യാപാരമാണ്.
അല്ല, അവിടെ ബോർഡിന് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോർഡാണല്ലോ അതൊക്കെ നിയന്ത്രിക്കുന്നത്.
അതെ,
അതിൻ്റെ ഇടയ്ക്ക് പാരലായിട്ടൊരു സിസ്റ്റം എങ്ങനെ വരുന്നു?
അല്ല, പാരലൈസ് സിസ്റ്റം വരുമോ നീ? പാരലൈസ് സിസ്റ്റം വരും. ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ്. അതുകൊണ്ടല്ലേ ഈ പോറ്റി ഈ സ്വർണ്ണപ്പാളിയും സംഗതിയും കൊണ്ട് ബാംഗ്ലൂർ പോയി ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനും സിനിമാ നടന്മാരുടെ ഉദ്ഘാടനത്തിനും
ഈ കണ്ഠര് മഹേഷ് മോഹനര് പോയിട്ടുണ്ടല്ലോ
മോഹനർ പോയിട്ടുണ്ട്. ആ മഹേഷ് മോഹനർ പോയിട്ട് അല്ല പോകുന്നേ. കണ്ഠര് മഹേഷ് മോഹനർ മാത്രമല്ല, മുൻ മേൽശാന്തിമാരൊക്കെ ലിസ്റ്റ് എടുത്താൽ പോയിട്ടുണ്ടാവും.
ഗോവർദ്ധന്റെ ജ്വല്ലറി.
ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ശബരിമല മേൽശാന്തി, അതിന് മുമ്പിലത്തെ വർഷത്തെ ശബരിമല മേൽശാന്തി പോവും. കാരണം അയാളെ വിളിക്കും. അയാളെ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ ചെല്ലും, തന്ത്രി കുടുംബത്തിൽ നിന്ന് ഒരാൾ ചെല്ലും എന്ന് പറഞ്ഞാൽ ഇത് വളരെ ലളിതമായൊരു കാര്യമാണ്. കാരണം ഇതിന്റെ പല മുഖത്ത് കച്ചവടം നടക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് നിയമപരമായി, അവിടെയാണ് പ്രശ്നം, ഹൈക്കോടതി നിയമപരമായി ഇടപെട്ടത്, അത് നിയമമാണ്, വിശ്വാസപരമായിട്ടല്ല. നിയമപരമായി ഇതിന്റെ നടത്തിപ്പുകാർ ഇവരാണ്. റെസീറ്റ് വെച്ചിട്ടാണ് നിങ്ങൾ നെയ്യഭിഷേകം നടത്തുന്നത്, റെസീറ്റ് വെച്ചിട്ടാണ് നിങ്ങൾ അരവണ കൊടുക്കുന്നത്, റെസീറ്റ് വെച്ചിട്ടാണ് നിങ്ങൾ പുഷ്പാഞ്ജലി കൊടുക്കുന്നത്. നിങ്ങൾ മുമ്പിൽ വലിയ ഇത് വെച്ചിട്ടുണ്ട്, തോണി വെച്ചിട്ടുണ്ട്, പൈസ ഇടാൻ. ആ പൈസ താഴെ ബോർഡ് അളക്കുന്നുണ്ട്. ഞാൻ അതിൽ വല്ല തട്ടിപ്പുണ്ടോ അത് വേറെ പ്രശ്നം.
ഇത് ഈ രാജീവര് ഒരു വർഷം തന്ത്രിയാണെങ്കിൽ മഹേഷ് മോഹനരായിരിക്കും അല്ലേ, മാറി മാറി വരും.
ആ രണ്ട് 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 താവഴിയാണത്. അതായത് ഇപ്പോ ഇവരുടെ മുത്തച്ഛൻ, അച്ഛൻ എന്ന് പറഞ്ഞാൽ അവരെ ഒക്കെയാണ് ഒരാളുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോ രണ്ട് മക്കളായപ്പോ അത് തർക്കങ്ങളാണ്. രണ്ട് താവഴിക്കാണ് ഓരോ വർഷവും ഇത് വരിക, തന്ത്രം വരിക. അപ്പോൾ മോഹനരുടെ താവഴി ഒന്ന്, രാജീവരുടെ താവഴി ഒന്ന്. രാജീവരുടെ താവഴിക്ക് കിട്ടുന്ന വർഷം മോഹനരുണ്ടാവില്ല, മോഹനരുടെ താവഴിക്ക് കിട്ടുന്ന വർഷം അതൊരു
മറ്റേ ശോഭാ ജോൺ സംഭവത്തിന് ശേഷം മോഹനർക്ക് അവിടെ പ്രവേശനമില്ല.
പക്ഷെ അതിന് മോഹനരുടെ മകൻ പോവും.
അപ്പൊ മോഹനരുടെ മകൻ കണ്ഠര് മഹേശ്വർ മോഹനര്, ഈ മോഹനരുടെ മകനെയാണ് ഇപ്പൊ ചോദ്യം
ഇപ്പൊ ചോദ്യം ചെയ്യണം. മോഹനർ ഇപ്പൊ ചെയ്യുന്നില്ലല്ലോ, മോഹനർ കഥയിലില്ലല്ലോ.
അതെ അതെ ചെയ്യുന്നില്ല. അതെ
അപ്പൊ അതുകൊണ്ട് മോഹനരുടെ മകൻ, അത് പാരമ്പര്യം എങ്ങനെയാണല്ലോ. നമ്മുടെ ഈ ബ്രാഹ്മണിക്കൽ സിസ്റ്റം നിലനിൽക്കുന്ന അങ്ങനെയല്ലേ. ഈ തന്ത്രി, ആ തന്ത്രിയുടെ മകൻ, ആ തന്ത്രിയുടെ മകൻ, രാജകുടുംബ അവകാശം പോലെ തന്നെയാണ് നിൽക്കുന്നത്. ആ അർത്ഥത്തിൽ അത് തന്നെയാണ് വിശ്വാസം. ഞാൻ പറഞ്ഞു അങ്ങനെയാണല്ലോ അത് വിശ്വാസം നമ്മൾ പറയണേ, അതിലാണല്ലോ ആ കുടുംബത്തിലാണല്ലോ. ആ കുടുംബത്തിലിപ്പോ ഞാൻ പറഞ്ഞ മറ്റേ മോഹനർ അങ്ങനെ പോയി വെച്ചാലും കുടുംബത്തിലെ വിശ്വാസം നമുക്ക് തകർന്നിട്ടില്ല.
അതെ.
അപ്പൊ അതുപോട്ടെ. അപ്പൊ പ്രശ്നം എന്താ വെച്ചാൽ, ഞാനതിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കൊന്നും എനിക്കതിൽ താല്പര്യമില്ല, കാരണം ഓരോരുത്തരുടെ. ഇവിടെ പ്രശ്നം എന്താ, ഈ വ്യാപാരം ഞാൻ നടത്തണോ ബോർഡ് നടത്തണോ? ബോർഡ് നടത്തണമെന്നാണ് നിയമം. പാരലൽ വ്യാപാരം തന്ത്രിയും മേൽശാന്തിയും നടത്തുന്നു. ഈ തന്ത്രിയും ഈ മേൽശാന്തിയുടെ കൂടെ ഒരു വലിയ സംഘം നമ്പൂതിരിമാരുണ്ട്, പിന്നെ പോറ്റിമാരും നമ്പൂതിരിമാരും ഉണ്ടാവും. എന്തിനാ വെച്ചാൽ ഇയാളെ കാശ് വാരി കൂട്ടാനാണ്.
ഈ കിട്ടുന്ന വരുമാനം പല സ്ഥലത്തു നിന്നാണ്. ഇപ്പൊ ഇവനാണ് ഇതിന്റെ ഏജന്റുമാർ. ഇവർ പോയി പറയും മേൽശാന്തിയുടെ നിന്ന് പ്രസാദം വാങ്ങിത്തരാം, മേൽശാന്തിയുടെ അവിടെ വന്നാൽ നേരിട്ട് കാണാം, മേൽശാന്തിയെ നേരിട്ട് കാല് തൊടാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ സംഗതികൾ മേൽശാന്തിയുടെ ഏജന്റുമാരായി കുറെ ആളുകളുണ്ട്. ഈ പോറ്റിയൊക്കെ അങ്ങനെ പോയ ആളാണ്. ഒരു ഘട്ടത്തിൽ പോറ്റിയൊക്കെ അങ്ങനെ പോയ ആളാണ് അവിടെ പോയിട്ട് ഈ ശാന്തി ഉപശാന്തിയൊക്കെ ആയിട്ട് കൂടിയ ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ സംഘത്തിന്റെ കീഴിലാണ്. കാരണം മേൽശാന്തി ഞാൻ പറഞ്ഞില്ലേ 50 ലക്ഷം രൂപ മുടക്കിയോണ്ട് തിരിച്ചു പിടിക്കണ്ടേ പക്ഷേ തിരിച്ചു പിടിക്കുക എവിടുന്നാ? ഒറ്റയ്ക്കാൾ എന്നാലേ എല്ലാവരും കൊണ്ടുവരും. അപ്പൊ ഈ ഒരു നെറ്റ്വർക്ക് അവരുണ്ടാക്കും, തന്ത്രിക്കുണ്ട്. ആ നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ടാണ് ഈ പാരലൽ കച്ചവടം നടന്നത്. ഹൈക്കോടതി പറഞ്ഞത് ശരിയാണ്. ഇപ്പൊ നെയ്യിന്റെ ഡപ്പകൾ മേൽശാന്തിയുടെ റൂമിൽ നിന്ന് പിടിക്കുന്നു, തന്ത്രിയുടെ റൂമിൽ നിന്ന് പിടിക്കുന്നു. അങ്ങനെ കൊടുക്കാമോ? നിയമപരമായി കൊടുക്കാൻ പാടില്ല. ഇനിയിപ്പോ നിങ്ങൾ എങ്ങനെ നിയന്ത്രിച്ചാലും ഞാൻ പറയുന്നു, ആ കച്ചവടം വേറെ രീതിയിൽ നടക്കും, നടക്കും, നടക്കും.
വേറെ രീതിയിൽ നടക്കും തന്നെ എനിക്കും തോന്നുന്നു.
അതിന് കാരണം വിശ്വാസമാണ് കച്ചവടം നടക്കുന്നത്.
അതെ.
നാളെ തന്ത്രിയുടെ വീട്ടിൽ വെച്ച് നെയ്യ് കൊടുക്കാൻ തീരുമാനിച്ചു നിൽക്കുക, ഒരു കൊല്ലം പറയാൻ പറ്റുമോ? ശബരിമലയിൽ നെയ്യ് ഞാൻ തന്ത്രിയുടെ വീട്ടിൽ വെച്ച് കൊടുക്കുക.
അത് പറഞ്ഞപ്പോൾ ആ കൊട്ടാരക്കരയിൽ അങ്ങനെ ചെയ്യുന്നു എന്ന് വാർത്ത ഉണ്ടായിരുന്നു.
ആ ചെയ്യുന്നു, അതാ ഞാൻ പറഞ്ഞേ. ആ അങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യുന്നവരെ അത് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവിടെയാണ് വിശ്വാസത്തിന്റെ പ്രശ്നമുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഭണ്ണാരത്തിൽ അല്ലെങ്കിൽ അവരുടെ ഉണ്ടിയിൽ തോണിയിലിടുന്ന കാശ് അതേപോലെ കുറെ കാശ് തോണിയിലിട്ടിട്ട് കുറെ കാശ് ഈ ഇവരുടെ അഴിയുണ്ട്, ഇവരുടെ ഇതില് അഴിയുടെ അകത്തുകൂടി ഇടുന്ന ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം. അവിടെ നിറയെ പൈസ വന്നു വീഴും. അവസാനം ഈ പൈസയൊക്കെ വാരിക്കൂട്ടി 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 മേൽശാന്തി തന്ത്രിയും കൊണ്ടുപോകും.
ഇനി അവസാനമായിട്ടൊരു ചോദ്യം, ഈ തന്ത്രി കുടുംബത്തിലെ 3 പേരെ SIT ചോദ്യം ചെയ്തു, ഇവര് പെടുവോ?
ഇല്ല, അവരെന്താ പെടാൻ യാതൊരു സാധ്യതയില്ല. രണ്ട് കാരണം കൊണ്ട്. ഒന്ന്, അവർ പറയാൻ പോണേ ഇതിന്റെ നടത്തിപ്പും സംരക്ഷണവും എന്റെ ഉത്തരവാദിത്തമല്ലല്ലോ. ഇപ്പൊ അവിടുത്തെ സ്വർണ്ണപ്പാളി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആരുടെ? പീഠ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആരുടെ? കതക് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആരുടെ? അത് കട്ടിള സംരക്ഷിക്കേണ്ടതൊക്കെ ബോർഡിന്റെ ഉത്തരവാദിത്തമല്ലേ? സംരക്ഷിച്ചോളം ഞാൻ ഏറ്റിട്ടില്ലല്ലോ. ഇനി ആകെയുള്ളത് ആചാര ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നോ എന്നുള്ള ചോദ്യമാണ് വരിക. തന്ത്രിക്ക് ആകെ വരുന്നത് തന്ത്രി ആചാരം സംരക്ഷിക്കാൻ മാത്രം തന്ത്രി അവിടെ ഇരിക്കണേ. ഇയാളോട് കൊണ്ടുപോക്കണ പറഞ്ഞു, തന്ത്രി പറഞ്ഞുവെങ്കിൽ കൊണ്ടുപോകാമോ? കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനമായിരുന്നു കൊണ്ടുപോയത്. ഈ കൊണ്ടുപോകുന്നതിൽ തൂക്കക്കുറവുണ്ടോ അല്ലെങ്കിൽ സ്വർണ്ണമാണോ ചെമ്പാണോ എഴുതിയെന്നൊന്നും തന്ത്രിക്ക് നോക്കേണ്ട കാര്യമില്ല. കാരണം തന്ത്രി അതിന്റെ പ്രൊട്ടക്ടറല്ല. ഞാൻ പറഞ്ഞു മനസ്സിലായോ? തന്ത്രി അതിന്റെ കളക്ടറേറ്റിൽ ഒരു മോഷണം നടന്നാൽ കളക്ടർ അതിന്റെ പ്രൊട്ടക്ടർ അല്ല, അവിടെയുള്ള സെക്യൂരിറ്റിയാണ് അതിന്റെ ഉത്തരവാദിത്തം പറയാം.
പക്ഷേ ഈ മഹസറില് രാജീവരുടെ പേരും ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്, അതുണ്ടാവും. അത് സാക്ഷിയായിട്ട് പോവാം,
അദ്ദേഹം കത്തും എഴുതിയിട്ടുണ്ട്. ആ സാക്ഷിയുമാകാം.
സാക്ഷിയുമാകാം. അതിപ്പോ വസറിൽ വരുന്ന ആള് സാക്ഷിയാവാൻ തോവാം. അതേ കത്ത് എഴുതിയിട്ടുണ്ടാവും. ഇപ്പൊ പോറ്റിക്ക് കൊടുക്കണമെന്ന് അയാൾ എഴുതി തന്നെ വയ്ക്കുക. പോറ്റിക്ക് കൊടുക്കണം എന്ന് അയാൾ എഴുതി. പോറ്റിക്ക് കൊടുക്കണം എന്ന് അയാൾ എഴുതിയാൽ അത് ആചാരപ്രകാരമല്ലല്ലോ.
അതല്ല, അപ്പൊ ആചാരം മാത്രല്ല ഈ തന്ത്രി നോക്കുന്ന
അല്ല അല്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കുറ്റമുണ്ട്, ഉണ്ട്.
ഉണ്ട്,
പക്ഷേ പോറ്റിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അയാൾ എഴുതിയാൽ ഉടനെ ദേവസ്വം ബോർഡ് കൊടുക്കേണ്ട കാര്യമില്ല. ദേവസ്വം ബോർഡ് നോക്കേണ്ടത് എന്താ? ദേവസ്വം ബോർഡ് ആചാരം നോക്കാനല്ല, ദേവസ്വം ബോർഡ് നിയമം നോക്കാനാണ്.
നിയമം നോക്കാനാ.
സ്വത്തിനും ജീവനും സംരക്ഷിക്കുക എന്നത് സ്റ്റേറ്റ് എന്നല്ലേ നമ്മൾ പറയാ. സ്റ്റേറ്റിന്റെ ഭരണഘടനാപരമായ ബാധ്യത എന്താ? അത് തന്ത്രിയുടെ ബാധ്യതയല്ല, അത് മേൽശാന്തിയുടെ ബാധ്യതയല്ല. നാളെ വിഗ്രഹം മേൽശാന്തി മോഷ്ടിച്ചാലും അതിന് ഉത്തരവാദിത്വം ബോർഡിനാണ്. കാരണം വിഗ്രഹം സംരക്ഷിക്കേണ്ട ജോലി ആരുടെയാ? ബോർഡിന്റെ, മേൽശാന്തിയുടെ അല്ല. മേൽശാന്തി ഓക്കെ, പോറ്റിയുടെ പോലെ, ഇതിൽ പോറ്റിയുടെ പോലെ, പോറ്റി ഒരു കുറ്റക്കാരനാണ്, പോറ്റി കെട്ട ആളാണ്. പക്ഷെ പോറ്റിക്കൊറ്റയ്ക്ക് ഇത് കാക്കാൻ പറ്റുമോ?
അത് പറ്റില്ല.
പോറ്റിക്ക് പിന്നാലെ ഇങ്ങനെ വലിയ നിര കിടക്കുകയില്ലേ, അത് എവിടെ വരെ ഉണ്ടെന്ന് നമുക്കറിയില്ല. ആ നിരയുണ്ടല്ലോ. അപ്പൊ ആർക്കാണ് നമ്മൾ ഏറ്റവും പ്രധാനം എന്താ, ആർക്കാണ് ഇത് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ചുമതല? ചുമതല ഈ ബോർഡിനാണ്, ബോർഡിന്റെ ഉദ്യോഗസ്ഥർക്കാണ്, ബോർഡിലെ അംഗങ്ങൾക്കാണ്, ബോർഡിലെ സെക്യൂരിറ്റിക്കാണ്, വിജിലൻസിനാണ്, ഇവർക്കൊക്കെയല്ലേ. അവരത് ചെയ്തോ? അപ്പൊ കുറ്റം വരുന്ന അങ്ങനെയാണ്, നിങ്ങളത് ചെയ്തോ, ചെയ്തെങ്കിൽ you are to be punished. ഇവിടെയും തന്ത്രി ഏക സാധ്യതയുള്ളത് ഞാൻ കാണുന്നത് ഇയാൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആ തന്ത്രി പറയാൻ പോണത് ഇവരാർക്കായാലും ഇത് സ്വർണം പൂശാൻ കൊടുക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇയാൾ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്ന ആളാണ് എന്ന് തന്ത്രിക്ക് പറഞ്ഞു. അല്ലെങ്കിൽ തന്ത്രി ഏതെങ്കിലും തരത്തിൽ ഇയാളുടെ കയ്യിൽ നിന്ന് പൈസ പറ്റുകയോ ഏതെങ്കിലും തരത്തിൽ പ്രതിഫലം പറ്റുകയോ പറ്റിയെന്ന് തെളിയിക്കാൻ പറ്റണം, മണി ട്രെയിൽ.
മണി ട്രെയിൽ
അല്ലെങ്കിൽ ഇപ്പൊ തന്ത്രി പറയാണ് നിങ്ങൾ 4 പേർക്ക് കൊടുക്കാൻ ആലോചിക്കുന്നു, XYZ വലിയ 3 പേർക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു, എക്സിന് കൊടുത്തേ കിട്ടും, എനിക്ക് പരിചയമുള്ള ഒരാളാണ്. സാറിന് നമ്മൾ അങ്ങനെയല്ലേ ഉദ്യോഗ നിയമനത്തിലൊക്കെ 3 പേര് യോഗ്യരാണ്. അപ്പോൾ രാമചന്ദ്രൻ എന്റെ സുഹൃത്താണ് എന്നോട് പറഞ്ഞില്ല, മറ്റേ ആൾക്ക് കൊടുത്തേ കൂട്ടോ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്, 3 പേര് യോഗ്യരാണ്. പക്ഷെ അപ്പൊ കൊടുക്കാൻ തീരുമാനിക്കുന്ന അയാളല്ലല്ലോ, ഇത് പുറത്തേക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്ന ആരാ? തന്ത്രിയല്ലല്ലോ. ഇത് ഇവിടുത്തെ കടന്നു പോകാണ്ടില്ലല്ലോ. പുറത്തേക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നിടത്തും അത് ചെമ്പാണെന്ന് എഴുതിയെടുത്തുമാണ് അതിന്റെ കുറ്റകരമായ ഇതിന്റെ. മറ്റേ കാര്യത്തിൽ ഒരു സംശയമില്ല, ഈ നെയ്യിന്റെ കാര്യത്തിലോ അരവണയുടെ കാര്യത്തിലോ പാരലൽ കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ് എന്ന് കണ്ടെത്തുകയും നിയമവിരുദ്ധമാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ബോർഡിനോട് ചെയ്യാൻ പറയും ഹൈക്കോടതി. വേറെ പോലെ ശിക്ഷിക്കാനൊന്നും വകുപ്പില്ല, അതിലിപ്പോൾ എന്താ ചെയ്യുക, അത്രേ ഉള്ളൂ.
പറഞ്ഞു അത്ര.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.